മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു മെറ്റൽ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഇന്ത്യൻ ബേസ്ഡായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഫോർഗഡ് എഞ്ചിനീയറിംഗ് കോമ്പോണൻസ് എന്ന് പറയുന്ന രീതിക്ക്, അല്ലെങ്കിൽ കമ്പനിയുടെ ഒരു പ്രൊഫൈലൊന്ന് നോക്കിയാൽ എല്ലാ ഫിറ്റിങ്സും അതുപോലെ തന്നെ ഇരുമ്പ് സംബന്ധമായിട്ട്, സ്റ്റീൽ സംബന്ധമായിട്ട്, അതുപോലെ മറ്റ് കാര്യങ്ങൾ ക്രാങ്ക് ഷാഫ്റ്റ്, അതുപോലെ body bonnets, hydraulic fittings, forged components, അതുപോലെ steel flanges, high pressure flanges, ഇങ്ങനെ ബന്ധപ്പെട്ട ഒരുപാട് പ്രൊഡക്റ്റുകൾ കമ്പനിക്കുണ്ട്. മെറ്റൽ സൈഡാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റൽ സൈഡ് എന്ന് പറയുമ്പം ഈ ഒരു ഡെവലപ്മെൻറ്റ്, അതായത് നമ്മുടെ ഗ്രാമങ്ങളും നഗരങ്ങളൊക്കെ വികസിക്കാൻ പോകും, ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ഉപകാരപ്പെടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ആകുമ്പം ഈ കമ്പനിക്ക് അത് ഉപകാരപ്പെടും. ഉപകാരപ്പെടുക മാത്രമല്ല, ഷെയർ നല്ലോണം കയറുകയും ചെയ്യും എന്നുള്ളൊരു അനുമാനമുണ്ട്. എന്നാലും നമുക്കിതിനെക്കുറിച്ചൊന്ന് പഠിക്കാം. കാരണം എന്ന് വെച്ചാൽ 85 രൂപ 59 പൈസയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു മുഖ്യമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളൊക്കെ നമ്മുടെ മാർക്കറ്റിലുണ്ട്, ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. അല്ലാതെ എടുക്കാനോ വാങ്ങിക്കാനോ അല്ല. ഞാൻ സെബിയുടെ അപ്രൂവലായിട്ട് വരുന്ന അനലിസ്റ്റ് അല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല രീതിക്കുള്ള സ്റ്റോക്കുകളെ കണ്ടെത്തുക, സ്വന്തമായി മനസ്സിലാക്കുക, വാങ്ങുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇതൊക്കെ ചലനങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ള വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കിക്കണ്ടാൽ കാര്യമായ ഒരു മാറ്റങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്കതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം. ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത് 82 രൂപ 59 പൈസയാണ്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു രീതിക്കുള്ളൊരു പെർഫോമൻസ് ഒരു ദിവസത്തെ കണക്കെടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ കാണുന്നത് പോലെ ടുഡേ ലോ വന്നിട്ടുള്ളത് 81 രൂപ 70 പൈസയാണ്. ഇന്ന് പോയിട്ടുള്ളത് 85 രൂപ 40 പൈസ വരെ ഹൈയിലേക്ക് പോയിട്ടുണ്ട്. എന്ന് പറയുമ്പം ഒരു 3.5 രൂപയുടെ ഒരു ഡിഫറൻസ് നല്ല രീതിക്ക് വ്യക്തതയോടുകൂടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു 3.5 രൂപക്ക് നമ്മൾ വാങ്ങിക്കുന്ന ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ 10,000 ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നല്ല ഒരു പ്രോഫിറ്റ് ഇന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ഒരു അവസരം കമ്പനിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് 52 വീക്കിലുള്ള ഒരു ഹൈയും അതൊരു ലോ ആണ്. 77 രൂപ 91 പൈസ എന്നുള്ളിടത്തേക്കാണ് ലോ വന്നിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുകളിലോട്ട് പോയിട്ടുള്ളത് 171 രൂപ വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബേസിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എല്ലാ ഇൻവെസ്റ്റേഴ്സിനും നല്ല രീതിക്കൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആരെയും നിരാശപ്പെടുത്തിയിട്ടുള്ള ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് 180 ക്രോറാണ്. PE ratio 26.97 ഉണ്ട് എന്നുള്ളതൊരു നല്ലൊരു കാര്യമാണ്. PB ratio 1.81 ആണ്. ഇൻഡസ്ട്രി PE ratio 43.85. അതുപോലെ തന്നെ ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.51, ROE 6.72% ഉള്ളത്. EPS 3.18ഉം ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. ബുക്ക് വാല്യൂ 47.39 ഫേസ് വാല്യൂ വരുന്നത് 10 രൂപയുമാണ്. ഇതാണ് നമ്മുടെ ഈ കമ്പനിയുടെ ഫണ്ടമെൻ്റൽ കാര്യങ്ങളൊക്കെ നോക്കിയാൽ. ഇനി റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത് നമുക്കിതിനെ മൂന്നായിട്ട് ഭാഗിക്കാം. റവന്യൂ അത് ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നോക്കാം, അതുപോലെ തന്നെ ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കാം. റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 2023 മാർച്ചിൽ 30.90 കോടി രൂപയാണ് കമ്പനിക്ക് ഉണ്ടായിട്ടുള്ളത്. മാർച്ച് ക്വാർട്ടറിൽ നിന്ന് ജനുവരി ക്വാർട്ടറിലേക്ക് എത്തുമ്പം 27.78 കോടി അഥവാ അല്പമൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് കാര്യമാക്കേണ്ടതില്ല എന്നുള്ള രൂപത്തിൽ തന്നെയാണ് സെപ്റ്റംബർ 2023 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 35.49 എന്നുള്ള ഫിഗറിലേക്ക് റവന്യൂ ബുക്ക് ചെയ്യാൻ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ നിന്നും അല്പം കൂടി മുകളിലായിട്ട് ഡിസംബർ പാദം ക്ലോസ് ചെയ്യുമ്പോൾ 42.06 എന്നുള്ള ഒരു കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അല്പം താഴേക്ക് വന്നിട്ട് 24 മാർച്ച് ക്ലോസ് ചെയ്യുമ്പം 34.54 എന്ന ഒരു ഫിഗറിലാണ് കമ്പനിയുടെ റവന്യൂ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് 3 മാസത്തെ കണക്ക് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് തന്നെ ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ തരക്കേടില്ല എന്ന രീതിക്ക് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഫിഗർ അല്ലെങ്കിൽ ലെഗ്സാണ് നമ്മൾ കാണുന്നത്. 2019, 20, 21, 22, 23 ഈ കാലഘട്ടത്തിൽ കമ്പനിയുടെ പെർഫോമൻസ് റവന്യൂയുടെ കാര്യം പറയുകയാണെങ്കിൽ 2019 102 കോടി രൂപയാണ് റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. 2020-ലേക്ക് വരുമ്പോൾ 103 രൂപയായിട്ട് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. എങ്കിലും 2021-ലേക്ക് എത്തുമ്പോൾ 47.70 എന്ന ഫിഗറിലേക്ക് താണു പോകുന്നൊരു രംഗമാണ് കണ്ടിട്ടുള്ളത്. 2022-ലേക്ക് വരുമ്പോൾ 84.19 കോടിയും 23-ലേക്ക് വരുമ്പം 2023 ക്ലോസ് ചെയ്യുമ്പോൾ 105 കോടി രൂപ അഥവാ എല്ലാ 4 വർഷത്തെയും പിന്തള്ളിക്കൊണ്ട് നല്ലൊരു റവന്യൂ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് കാണിക്കുന്നത്. പ്രോഫിറ്റിൻ്റെ സൈഡും കൂടി നോക്കാം. പ്രോഫിറ്റിൻ്റെ സൈഡ് നോക്കുമ്പോൾ 2021 19.57 കോടി രൂപ മൈനസ് ആയത്. അതല്ലാത്ത എല്ലാ വർഷങ്ങളും കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. 2019 1.55 കോടി പ്രോഫിറ്റ് ഉണ്ട്. അത് ഒരു അനക്കം അനങ്ങാതെ 2020-ലും അവർക്ക് അങ്ങനെ തന്നെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. 1.55 കോടി രൂപയാണ് ഈ 2020-ലും ഉള്ളത്. പക്ഷേ 2021 നേരത്തെ പറഞ്ഞതുപോലെ മൈനസ് 19.57 കോടി രൂപയായിട്ടാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് 2022-ലേക്ക് വരുമ്പം അല്പമൊന്ന് ഉയർന്നിട്ടുണ്ട്, 1.76 കോടി രൂപയായിട്ട്. നെക്സ്റ്റ് 2023 ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം ഈ 5.86 കോടി രൂപയായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഈ ഒരു പ്രോഫിറ്റിൻ്റെ ഒരു കാര്യം പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, നെറ്റ്വർത്തിൻ്റെ കാര്യം നോക്കാം. നെറ്റ്വർത്ത് 2019 ടു 2023 വരെയുള്ള കണക്കെടുക്കുമ്പം 2019-ൽ നെറ്റ്വർത്ത് കമ്പനിക്കുള്ളത് 61.22 കോടിയും 2020-ലേക്ക് എത്തുമ്പം 62.69 കോടിയും അല്പമൊന്ന് ഉയർച്ച അവിടെ കാണുന്നുണ്ട്. 2021-ലേക്ക് എത്തുമ്പം 43.11, അത്യാവശ്യം ഒരു തിരക്കേടില്ലാത്തൊരു ഡൗൺസൈഡ് കമ്പനി പോയിട്ടുണ്ടെന്നുള്ളതാണ്. 2022-ലേക്ക് എത്തുമ്പോൾ 44.88, കാര്യമായൊരു വർധനവ് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ 2022-ൽ സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു മിറാക്കിളായിട്ട് 2023-ലെ ഒരു നെറ്റ്വർത്ത് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. 89.12 കോടി രൂപയാണ് ആ ഒരു കാര്യത്തിൽ നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചത്. ഇനി ഈ ഒരു സ്റ്റോക്കിൻ്റെ ഹോൾഡിംഗ് പാറ്റേൺ എങ്ങനെയൊക്കെയാണ്, ആരൊക്കെയാണിത് വാങ്ങിച്ചു വെക്കുന്നത്? റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 2024 മാർച്ച് ക്ലോസ് ചെയ്യുമ്പം 72.025% റീറ്റെയിൽ ആൻഡ് അതേഴ്സ് സൂക്ഷിക്കുന്ന ഉണ്ട് എന്നുള്ളതാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത് 27.67%-ഉം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് 0.28% കാണുന്നത്. വിദേശ കമ്പനികൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ചുരുങ്ങിയ ഒരു ക്വാണ്ടിറ്റിയാണ് അവർ വാങ്ങിച്ചിട്ടുള്ളത്. എങ്കിലും ഈ കമ്പനി അത്യാവശ്യം തരക്കേടില്ല എന്നുള്ള സൂചനകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതെല്ലാം നിങ്ങൾ സ്വന്തമായി മനസ്സിലാക്കുക, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, എന്നിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നോക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ ബൈ ചെയ്യുക. ബൈ ചെയ്തിട്ട് കഥ പറഞ്ഞിട്ട് കാര്യമില്ല. പറ്റാവുന്ന ആളുകൾ, പഠിക്കാൻ പറ്റുന്ന ആളുകൾ മാർക്കറ്റ് സൈഡിൽ എങ്ങനെ ചെയ്യും, എങ്ങനെ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നോക്കുക. ആ പുതിയൊരു അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ അക്കൗണ്ട് എടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടുകൾ വാട്സപ്പിലൂടെയോ ഫോണിലൂടെയോ നമുക്ക് നൽകാവുന്നതാണ്. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് മാർക്കറ്റ് നല്ലൊരു പൊട്ടൻഷ്യലുള്ളൊരു മേഖലയാണെന്ന് മറക്കാതിരിക്കുക, ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഇതേപോലെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Wish you all the best. Good.